പടപ്പിനെ കാണിക്കാൻ പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. ആ ചെയ്യുന്നതിൽ നല്ല നീയത്തും നിർബന്ധമായ സാഹചര്യങ്ങളുമുണ്ട്. നല്ല നീയത്തേതാണെന്ന് ചോദിച്ചാൽ ഒരുപാട് മനുഷ്യരുടെ സഹായങ്ങൾ വാങ്ങി ചിലപ്പോൾ ചെയ്യുമ്പോൾ ഈ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ പടപ്പ് അറിയുക കൂടി വേണം. പടപ്പെന്നാൽ മറ്റു മനുഷ്യർ. എന്നാൽ ആരും അറിയാതെ അവരവരുടെ കയ്യിൽ നിന്നെടുത്തോ അല്ലെങ്കിൽ അത്തരം മനസ്സോടെ മാത്രം നൽകുന്നവരിൽ നിന്ന് ശേഖരിച്ചോ കാര്യങ്ങൾ ചെയ്തു പോകുന്നവരുമുണ്ട്. ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിലൊരു വാർത്തയുണ്ട്. അതായത് ഫെബ്രുവരി മാസം ടൗൺഷിപ്പിലെ വീടുകൾ കൈമാറുന്നതിൻ്റെ ഒരു വലിയ വാർത്തയാണ്. അത് നിർമ്മിക്കുന്നത് സർക്കാർ പദ്ധതിയിലൂടെയാണ്. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പിൻ്റെ പണിയും ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. അതും ഫെബ്രുവരിയിൽ പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ഉണ്ട്, കേരള ജമിയത്തുൽ ഉലമായെ ഹിന്ദിൻ്റെ ഉണ്ട്, പിന്നെ തമിഴ്നാട് മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു സംഘടനയുടെ ഉണ്ട്, പിന്നെ നിരവധിയായ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ ഒക്കെയുണ്ട്. എന്നാൽ അതിന് നടുവിലൂടെ വലിയ ആൾക്കൂട്ടവും ആഘോഷവും വാർത്താ പ്രാധാന്യവും ഒന്നുമില്ലാതെ ഈ പടപ്പിനെ അറിയിക്കുന്നതും അതോടൊപ്പം തന്നെ പടച്ചവൻ്റെ ആ പുണ്യം പ്രതീക്ഷിച്ചുള്ള നെയ്യത്തിൽ ആ ദൗത്യം നിർവഹിക്കുകയും ചെയ്ത ഒരു കൂട്ടരുടെ 11 വീടുകളുടെ കൈമാറ്റം വളരെ നിശബ്ദമായി മുണ്ടക്കൈയിൽ നടന്നു. സർക്കാരിൻ്റെ ഗുണഭോക്തൃ ലിസ്റ്റിൽപ്പെടാത്ത തികച്ചും അർഹരായ 11 മനുഷ്യരെ കണ്ടെത്തിയാണ് കേരള ജമിയത്ത് എന്ന് പറയുന്ന സംഘടന അതിൻ്റെ സാരഥികളായ മൗലാന മുഹമ്മദ് ഇബ്രാഹിം, നൗഫൽ കൗസരി, കായംകുളം സേട്ട് സാഹിബിൻ്റെ മകൻ സുഫിയാൻ മൗലവി, മുജീബ് റഹ്മാൻ നജ്മി എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ നിശബ്ദമായി ഈ വീടുകളുടെ പൂർത്തീകരണം ഭംഗിയായി നടന്ന് ഗുണഭോക്താക്കൾക്ക് കൈമാറി. ആളും ആൾക്കൂട്ടവും ആരവവും ചിലപ്പോൾ വീട് നിർമ്മിക്കുന്ന കാശിനോളം തന്നെ അതിൻ്റെ സംഘാടനവും തറക്കല്ലിടൽ മഹാമഹവും അത് കഴിഞ്ഞുള്ള ഉദ്ഘാടന മഹാമഹവും അതിനുവേണ്ടി എത്തിക്കുന്ന ആളുകളുടെ സ്തുതിവചനങ്ങളും അത്തരം കാര്യങ്ങളും ഒന്നും ചെവി കൊടുക്കാതെ തങ്ങളുടെ നാഥൻ്റെ ആ വിധിക്കുത്തരം നൽകുകയാണ് തങ്ങളെന്നും ആ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് തങ്ങളെന്നും ചുറ്റുപാടുകളിൽ മനുഷ്യർ വേദനയിലും പ്രയാസത്തിലും കഴിയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ ബാധ്യതയും അത് പ്രത്യേകമായി ആകാശത്തുനിന്ന് വരുന്നിറങ്ങുന്ന ആരിലെങ്കിലും നിക്ഷിപ്തമല്ല, മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലുമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ഈ മുണ്ടക്കൈ ചൂരൽമലയിലെ സേവന പ്രവർത്തനങ്ങളുമായി അതിൻ്റെ ആദ്യ മണിക്കൂറുകൾ മുതൽ രംഗത്ത് വന്നത്. ഒരുപാട് സഹായങ്ങൾ അവർ അവിടെ ചെയ്തു. വസ്ത്രവും ഭക്ഷണവും മറ്റ് താൽക്കാലിക സംവിധാനങ്ങളും സേവനങ്ങളുമൊക്കെ ചെയ്തിട്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രക്രിയയിലേക്ക് കടന്നത്. ആദ്യഘട്ടത്തിലെ 7 വീടുകൾ പൂർത്തിയായെങ്കിലും ബാക്കി കൂടി പൂർത്തിയാക്കി ഒരുമിച്ച് കൈമാറാൻ വേണ്ടി 11 വീടുകളും കഴിഞ്ഞ ദിവസം കൈമാറി.
ഇത് മറ്റേതെങ്കിലും ഒരു സംഘടനയൊക്കെ ആണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് പേജും അതിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാക്കളുടെ പടവും കൈമാറുന്ന താക്കോലുമൊക്കെയായി അങ്ങനെയേ വേണ്ടി വന്നേനെ. എന്നാൽ ഇവരൊക്കെ ഇവിടുത്തെ ജീവിതം കഴിഞ്ഞ് തുറക്കുന്ന മറ്റൊരു പരലോക ജീവിതത്തിൻ്റെ വാതിലിൽ അവിടുത്തെ അനുഗ്രഹവും അവിടുത്തെ പുണ്യവും ഒക്കെ പ്രതീക്ഷിച്ചാണ് ഇത്തരം നന്മയായ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് കൂട്ടായി അവിടെ യഹിയയും അതുപോലെ തന്നെ എപ്പോഴും ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഗഫൂറും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘവും അവരുടെ കൂട്ടായി ഉണ്ടായിരുന്നു. ഏതായാലും അവരുടെ ദൗത്യം വളരെ മനോഹരമായി സ്വീകരിക്കട്ടെ. കൂട്ടത്തിൽ സജി ചെറിയാൻ സാറിനോടും അത്തരം ചില പേരുകൾ തപ്പുന്നവരോടും ആ 11 പേരുടെ ഗുണഭോക്തൃ ലിസ്റ്റ് കൂടി ഒന്ന് പരിശോധിക്കണമെന്നും ഇതൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യനെന്ന പരിഗണനയ്ക്കപ്പുറം അവരാരും മറ്റൊന്നും കൊടുക്കാറില്ലെന്നും അതൊക്കെ ഈ പറഞ്ഞ മതവിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ പ്രവാചകനിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും ഒക്കെ പഠിച്ചതാണെന്നുമൊക്കെ സജി ചെറിയാൻ സാറൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. കൂട്ടത്തിൽ അവിടെ ഇപ്പോഴുള്ള ഒരു പരിഭവം ഗഫൂർ സാഹിബ് പറയുകയുണ്ടായി. അതുകൂടി കേട്ടുകൊണ്ട് അവസാനിപ്പിക്കാം.
വയനാട്ടിലിപ്പോൾ വീടുകളുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകിയ വീടുകളുടെ താക്കോൽദാനം അടുത്ത മാസം നടക്കും. വിവിധ സന്നദ്ധ സംഘടനകൾ, ജമിയത്തുലമ ഹിന്ദ്, തമിഴ്നാട് ജമാഅത്ത്, പീപ്പിൾസ് ഫൗണ്ടേഷൻ തുടങ്ങിയ ഒട്ടേറെ സന്നദ്ധ സംഘടനകളുടെ വീട് പണിയും പൂർത്തീകരിച്ചു. അതൊക്കെയും കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പദ്ധതിയും ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഗവൺമെൻറ് 1800 ചില്ലാനം കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. ദുരന്തബാധിതർക്കായി കിട്ടിയ പണം കേവലം ഈ സർക്കാരിൻ്റെ പദ്ധതി കേവലം ഒരു ടൗൺഷിപ്പിൽ ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വീട് തിന്നാൻ കൊടുക്കൂല. ഇന്നീ മുണ്ടക്കൈ ചൂരൽമലയുള്ള ദുരന്തബാധിതർ വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. വാടക നിലച്ചു, വേതനങ്ങൾ നിലച്ചു, പണിയില്ല, തൊഴിലില്ല. സമ്പൂർണമായിട്ടുള്ള പുനരധിവാസ പ്രക്രിയക്ക് സർക്കാർ നേതൃത്വം കൊടുക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വയനാടിൻ്റെ ഈ തണുപ്പൻ അന്തരീക്ഷത്ത് വലിയ വിവാദങ്ങളുണ്ടാക്കി, വലിയ ചർച്ചകളുണ്ടാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാനാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഈ പാവങ്ങളുടെ പുനരധിവാസം എന്നത് ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ്. അതിൻ്റെ ഒരു പരിഹാരമില്ലാതെ അവിടുത്തെ ഭൂമി ഇവിടുത്തെ ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയെടുക്കലിനെക്കുറിച്ചും അതുപോലെ വീടുകളെ സംബന്ധിച്ചും വിവാദങ്ങളുണ്ടാക്കി രക്ഷപ്പെടാനുള്ള ശ്രമം യഥാർത്ഥത്തിൽ ഇരകളോട് ചെയ്യുന്ന അനീതിയാണ്.